ഹലോ കൂട്ടുകാരെ, രമ്യ വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഞാൻ കൊണ്ടുവരുന്ന വിഷയം എന്തെന്ന് വെച്ചാൽ അറിയാലോ, ഇതെന്തുവാണെന്ന് അറിയാം. നമ്മുടെ സാധാ ഇപ്പോഴത്തെ ചിരട്ടപ്പുട്ട്, കുക്കറിൽ വെക്കുന്ന ചിരട്ടപ്പുട്ട്, പുട്ടുകുറ്റി, ചിരട്ടപ്പുട്ടുകുറ്റി. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാലേ, നമ്മുടെ എന്റെയൊക്കെ ചെറുപ്പകാലത്ത് ചിരട്ടപ്പുട്ടുകുറ്റിയല്ലായിരുന്നു, സാധാരണ നമ്മളെ പുട്ടുക്കുടത്തിൽ വയ്ക്കുന്ന പുട്ടുകുറ്റിയായിരുന്നു. നിങ്ങളുടെ വീട്ടിലൊക്കെ കാണുമെന്ന് വിശ്വസിക്കുന്നു. എന്റെ വീട്ടിലും ഉണ്ട്. പക്ഷേ ഇപ്പോൾ ഞാൻ ഉപയോഗിക്കുന്നത് ചിരട്ട പുട്ടുകുറ്റിയാണ്. അപ്പോൾ ഇതൊന്നുമല്ല വിഷയം. ചിരട്ട പുട്ട വയ്ക്കുന്ന കുറ്റി എല്ലാ വീടുകളിലും കാണും. പക്ഷേ ഇതല്ല താരം, ഇതിനകത്തുള്ള ഈ സാധനമാണ് ഇന്നത്തെ എന്റെ വിഷയം. ഇതിന്റെ പേര് ചില്ല്. നമ്മൾ പുട്ട വയ്ക്കുന്നതിന് മുമ്പ് കുറ്റിയിൽ വയ്ക്കുന്ന ചില്ല്. അപ്പോൾ കൂട്ടുകാരെ, അപ്പോൾ വിഷയത്തിലോട്ട് കടന്നാലോ. എന്റെ ചെറുപ്പകാലത്ത് നമ്മളെ വീട്ടിൽ സാധാ രാവിലത്തെ പലഹാരമെന്ന് പറയണത് പുട്ടാണ്. ദോശ, ഇഡ്ഡലി അങ്ങനെ വെറൈറ്റി പലഹാരമൊക്കെ ഉണ്ടാക്കുന്നത് ഓണം, വിഷു അങ്ങനത്തെ പ്രധാനപ്പെട്ട ദിനങ്ങളിൽ മാത്രമാണ്. ദോശ, ഇഡ്ഡലി, സാമ്പാർ, ദോശ, ഇഡ്ഡലി, ചട്നി, തേങ്ങാ ചമ്മന്തി അങ്ങനെയുള്ള വിഭവങ്ങളൊക്കെ കിട്ടിയിരുന്നത് ഓണം, വിഷു അങ്ങനെയുള്ള ദിവസങ്ങളിലായിരുന്നു. അല്ലാത്ത നമ്മുടെ പലഹാരമെന്ന് പറയണത് പുട്ടായിരുന്നു. അതും ഗോതമ്പ് പുട്ടാണ് സാധാ വീടുകളിലും. അന്നത്തെ എന്റെ 90 കിഡ്സുകൾക്കൊക്കെ അറിയായിരിക്കും, സാധാ വീടുകളിൽ അന്നത്തേക്ക് പലഹാരം പുട്ടാണ്. അപ്പോൾ ഗൈസ്, ഈ പുട്ടുപാത്രം കഴുകാൻ എളുപ്പമാണ്, നമുക്ക് എളുപ്പമാണ്. പക്ഷേ നമ്മൾ പണ്ടത്തെ പുട്ടുകുടത്തിലെ കുറ്റി, പുട്ടുണ്ടാക്കുന്ന പാത്രം കഴുകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മളെന്തെന്ന് വെച്ചാൽ, എന്റെ കുട്ടിക്കാലത്ത് ഞാൻ ആയാലും എന്റെ ചേച്ചി ആയാലും കുറച്ച് നേരം വെള്ളത്തിൽ താഴ്ത്തി വയ്ക്കും. അതായത് പണ്ടത്തെ പുട്ടുകുറ്റി വെള്ളത്തിൽ താഴ്ത്തി വയ്ക്കുമ്പോൾ ഈ ഗോതമ്പ് പുട്ടിന്റെ മാവൊക്കെ അത് ഇരിക്കണതൊക്കെ നല്ലപോലെ അയഞ്ഞ് നമുക്ക് കഴുകാൻ എളുപ്പത്തിനാകാൻ വേണ്ടി നമ്മൾ വെള്ളത്തിൽ താഴ്ത്തി വയ്ക്കും. സ്വാഭാവികം, നിങ്ങളും അങ്ങനെ ചെയ്തിട്ടുണ്ടായിരിക്കാം. അപ്പോൾ എന്ത് സംഭവിക്കും കൂട്ടുകാരെ? എന്താ സംഭവിക്കുക? പാത്രം കഴുകാൻ നമുക്ക് അകത്തല്ല, ഇപ്പോഴാണ് നമ്മൾ വീടിനകത്ത് പാത്രം കഴുകുന്നത്. ഇതേപോലത്തെ ചെറിയ ചെറിയ പാത്രങ്ങളൊക്കെ കഴുകുന്നത് വീട്ടിനകത്താണ്, അടുക്കളയിലാണ്. പക്ഷെ അന്ന് അങ്ങനെയല്ല. നമ്മൾ പുറത്ത് വടക്കേപ്പുറം, അടുക്കളയുടെ പിന്നാമ്പുറം വടക്കേപ്പുറം എന്നൊക്കെ പറയുന്ന പുറകുവശത്ത് തെങ്ങിന്റെ ചോട്ടിലോ വാഴയുടെ ചോട്ടിലോ അല്ലെങ്കിൽ ഏതെങ്കിലും പച്ചക്കറിയുടെ സൈഡിൽ, പച്ചക്കറി തോട്ടത്തിൻ്റെ സൈഡിലോ ഒക്കെയാണ് നമ്മൾ പാത്രങ്ങൾ പറക്കിക്കൊണ്ടിട്ട് വെള്ളവും കോരിക്കൊണ്ട് വെച്ച് കഴുകുക, പാത്രങ്ങൾ കഴുകുക. ചകിരിയൊക്കെ വെച്ച് ചാമ്പലിൽ മുക്കിയൊക്കെയാണ് അന്ന് തേച്ചിരുന്നത്. ഇന്നത്തെ പോലെ ഡിഷ് വാഷ് അങ്ങനത്തെ സമ്പ്രദായങ്ങളൊന്നുമില്ല. ചാമ്പലായിരുന്നു ഗൈസ്, ചാമ്പൽ. അപ്പോൾ എന്ത് സംഭവിക്കും? നമ്മൾ പാത്രങ്ങളെടുത്തുകൊണ്ടൊന്ന് കഴുകും. അത് ആ കൂട്ടത്തിൽ നമ്മളെ പുറ്റുകുട്ടി അണ്ണച്ചിയും കാണും. പാത്രങ്ങൾ കഴുകണ കൂട്ടത്തിൽ പാത്രങ്ങളെല്ലാം കഴുകി വൃത്തിയാക്കി വീട്ടിനകത്ത് കൊണ്ട് വയ്ക്കും, സ്വാഭാവികം. പിറ്റേന്നും അതേപോലെ നമ്മളല്ല, അമ്മ പുട്ടവിക്കാൻ പുട്ടുകുറ്റിയെടുക്കും. തേങ്ങ ഇടാൻ നേരത്ത് ചില്ല് നോക്കും. ചില്ല് ഇതിനകത്ത് കാണില്ല. എവിടെ പോയി? വിളിക്കും. എന്നെയോ ചേച്ചിയോ തലേ ദിവസം ആരെ ഡ്യൂട്ടിയായിരുന്നോ പാത്രം കഴുകാൻ അവരെ വിളിക്കും. പുട്ടുകുറ്റിയുടെ ചില്ലെവിടെ? എത്ര പേർക്ക് അടിയിട്ടിട്ടുണ്ട് ഗൈസ് തുടുപ്പ് കൊണ്ട്. നമ്മൾ ചക്ക, അവിയൽ, കിഴങ്ങ്, മരിച്ചീനി അതൊക്കെ ഇളക്കുന്ന തുടുപ്പ് കൊണ്ട് അടി കിട്ടിയവരൊക്കെ ഇവിടെ വരിൻ, കമോൺ. അങ്ങനെ കരഞ്ഞും കൊണ്ട് നമ്മളെവിടെ പോകും? തലേ ദിവസം പാത്രം കഴിയുക ആ തറയിൽ പോയി നോക്കും, നമ്മളെ ചില്ലണ്ണച്ചി അവിടെ വല്ലതും ഉണ്ടോയെന്ന്. എത്ര പേർക്ക് അങ്ങനെ കിട്ടിയിട്ടുണ്ട്? പിന്നെ അമ്മ പുട്ടവിക്കാതെ ഈ പണ്ട് പിന്നെ അമ്മ എന്തോ ചെയ്യും, മറ്റേ ചിരട്ടയിലൊക്കെ പുട്ടവിക്കുമായിരുന്നു. ഈ ചില്ലില്ലാതെ ഈ ചില്ലണ്ണച്ചി നമ്മളെ ഈ ചില്ലണ്ണച്ചി നമുക്ക് എത്ര അടി വാങ്ങിച്ചു തന്നിട്ടുണ്ടെന്നറിയോ? ഇതേപോലത്തെ ചില്ലണ്ണച്ചി എത്ര പേർക്ക് അടി ഇട്ടിട്ടുണ്ട് ഗൈസ്? അടി കിട്ടിയിട്ടുള്ളവരൊക്കെ ഇവിടെ കമോൺ. എത്ര തുടുപ്പോട്ട് എറി കിട്ടിയിട്ടുണ്ട് അമ്മയുടെ കയ്യിൽ നിന്ന്. എത്ര പേര് വിളിച്ചോണ്ട് ഓടിയിട്ടുണ്ട് ഒരു ചില്ലി കളഞ്ഞു പോയേന്. പിന്നെ ചില വികൃതി കാക്കകളുണ്ട്. വികൃതി കാക്കകൾ നമ്മൾ പുട്ടുപാത്രം കഴിയുമ്പോൾ വെളിയിൽ കൊണ്ട് വിടണ സമയത്തിന് ഓടി വരും. എന്തിനാണ്? ഈ ചില്ലിയിൽ കാണും കുറേ മാവുകൾ ഇങ്ങനെ പറ്റിയിരിക്കും. അതിങ്ങനെ കൊത്തിയെടുത്ത് കൊത്തിയെടുത്ത് ഇതിനെയും കൂടെ അണ്ണച്ചി അങ്ങ് എടുത്തോണ്ട് പോകും. കാക്ക അണ്ണച്ചി ഇല്ലേ, എടുത്തോണ്ട് പോയിട്ടില്ലേ ഗൈസ്? അപ്പോൾ എന്തോ ചെയ്യും? അതിനും നമുക്ക് അടി കിട്ടും. ഒന്നും പറയാനും പറ്റൂല. അന്നത്തെ നമ്മളെ ആഹാരം, രാവിലത്തെ പലഹാരം നമ്മളെ പുട്ടായതുകൊണ്ട് എങ്ങനെയെങ്കിലും ചില്ലൊപ്പിച്ചല്ലേ ഒക്കുള്ളൂ. അന്ന് തലേദിവസം കഴിയുന്നവർക്ക് പിറ്റേന്ന് അടി കിട്ടുകയാണെങ്കിൽ കിട്ടാത്ത ആൾ ചിരിക്കും. ഇതേ അവസ്ഥ പിന്നെ ആ ചിരിക്കുന്ന ആൾക്ക് കിട്ടും എന്ന് ഒരിക്കലും വിചാരിക്കില്ല. പഴുത്ത പ്ലാവില വീഴുമ്പോൾ പച്ച പ്ലാവില ചിരിക്കുമെന്ന് പറയും പോലെ ഇന്ന് എനിക്കാണ് അടി കിട്ടുന്നതെങ്കിൽ ആ അടി ചേച്ചിക്ക് വേറൊരു ദിവസം കിട്ടുമെന്ന് ചേച്ചി വിചാരിക്കില്ല. പിന്നീട് ഞാനും ചിന്തിക്കില്ല. ചിരിക്കാനുള്ള സമയത്ത് അങ്ങ് ചിരിക്കും.
അങ്ങനെയാണ് ഗൈസ് നമ്മുടെ പുട്ടുച്ചില്ലിന്റെ കഥ. എത്ര പേർക്ക് ഇങ്ങനത്തെ ഒരു അനുഭവം പറ്റിയിട്ടുണ്ടെന്നൊന്ന് പറയൂ. പിന്നെ പിന്നെ എന്തൊക്കെയാ പുട്ടുകുറ്റിയെക്കുറിച്ചുള്ള വേറെ വേറെ എന്തുവാ വേറെ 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 എന്തൊക്കെ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെന്നെങ്കിലും അറിയിക്കാം. അപ്പോൾ പിന്നെ ഇതോടുകൂടി എന്റെ പുട്ടുച്ചില്ലിയിലെ കഥ അവസാനിക്കുകയാണ്. Okay, bye, Tata.